സാമൂഹിക മാധ്യമങ്ങൾ ഒരർത്ഥത്തിൽ ആയുധപ്പുരകളാണ്. ആരെയൊക്കെയോ അരിഞ്ഞു വീഴ്ത്താനുള്ള വെടിമരുന്ന് നിറയ്ക്കുന്ന ആയുധപ്പുരകളായി സാമൂഹിക മാധ്യമങ്ങൾ മാറുന്നു. ഇന്നായിരുന്നെങ്കിൽ ശൗലിന് മർത്തോമാ സഭയിലെ ഒരു വൈദികനാകാൻ സാധിക്കുമോ? തിരുമേനിമാർക്കും ബോർഡ് അംഗങ്ങൾക്കുമെല്ലാം അയാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന ഫോട്ടോ, അയാൾ ഈ ആ, തുണി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ എല്ലാം കിട്ടും. ഇന്നായിരുന്നെങ്കിൽ അഡ്മിഷൻ കിട്ടത്തില്ലെന്ന് മാത്രമല്ല, അയാൾ എപ്പോൾ തൂങ്ങിച്ചത്തെന്ന് ചോദിച്ചാൽ മതി. എന്നാൽ ശൗലിനെ പൗലോസാക്കണമെങ്കിൽ, പാപികൾക്ക് മാനസാനന്തര ജീവിതം സാധ്യമാകണമെങ്കിൽ, തെറ്റുപറ്റിപ്പോയവന് മടങ്ങി വരണമെന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ഒരു ഡിവൈൻ അംനേഷ്യ, ദൈവത്തിന്റെ മറവി, it is a forgiving memory. നമ്മളൊരു അൺഫോർഗിവിങ് മെമ്മറിയുമായി ജീവിക്കുമ്പോൾ, സാമൂഹിക മാധ്യമങ്ങളുടെ കാലത്ത്, ഡിജിറ്റൽ മെമ്മറിയുടെ കാലത്ത്, when our memory is unforgiving, how repentance and forgiveness are possible? Digital മെമ്മറിയുടെ കാലത്ത് സഭ ഒരു ഡിവൈൻ അംനേഷ്യയുടെ, ഒരു ഫോർഗിവിങ് മെമ്മറിയുടെ സാക്ഷ്യ കൂടാരമായി മാറണം.